ലോകത്തിൽ തന്നെ ഏറ്റവും മികച്ച ഒരു ആരോഗ്യ മേഖലയാണ് കേരളത്തിൻ്റെതെന്നാണ് കഴിഞ്ഞ ദിവസവും മുഖ്യമന്ത്രി പിണറായി വിജയൻ പത്രമാധ്യമങ്ങളോട് പറഞ്ഞത്. കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രി ശ്രീ വീണ ജോർജ് ഈ മേഖലയെ മുന്നോട്ട് നയിക്കാൻ പ്രാപ്തിയുള്ള ആളാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ ആരോഗ്യ മേഖല I C യുവിൽ ആണോ എന്നതാണ്. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലേറിയപ്പോൾ കെ കെ ശൈലജ എന്ന ആരോഗ്യമന്ത്രിയെ മാറ്റി വീണ ജോർജിനെ ആരോഗ്യമന്ത്രിയാക്കുന്നു. എന്നാൽ രണ്ടാം പിണറായി സർക്കാരിലെ ഏറ്റവും പഴികേട്ട ഒരു വിഭാഗം എന്ന് പറയുന്നത് ആരോഗ്യ മേഖലയാണ്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ വിജയവും അതുപോലെ തന്നെ ആ സർക്കാരിൻ്റെ ഏറ്റവും ജനങ്ങൾ പ്രശംസ ലഭിച്ച ഒരു വിഭാഗം എന്ന് പറയുന്നത് ആരോഗ്യ മേഖലയായിരുന്നു. അന്നത്തെ ആരോഗ്യമന്ത്രി എന്ന് പറഞ്ഞാൽ കെ കെ ശൈലജയാണ്. അങ്ങനെയാണ് ആരോഗ്യമേഖലയെ മുന്നോട്ട് നയിച്ചത്. എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും തരണം ചെയ്ത് മുന്നോട്ട് പോകാനും ആരോഗ്യമേഖലയെ ലോകത്തിന് മുമ്പിൽ തന്നെ കാണിച്ചു കൊടുക്കാവുന്ന രീതിയിൽ അല്ലെങ്കിൽ ലോകത്തിന് മുന്നിൽ തന്നെ അഭിമാനമാവുന്ന രീതിയിലായിരുന്നു കേരളത്തിന്റെ ആരോഗ്യമേഖലയെ കെ കെ ശൈലജ മുന്നോട്ട് കൊണ്ടുപോയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മന്ത്രി വീണ ജോർജ് ഈ മേഖല ഏറ്റെടുക്കുമ്പോൾ അതു മുതൽ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ സമീപകാലത്ത് ഒരുപാട് പ്രശ്നങ്ങളാണ് ആരോഗ്യമേഖല നേരിട്ടുകൊണ്ടിരിക്കുന്നത്. തമാശയ്ക്കാണെങ്കിലും പറയാം, രണ്ടാം പിണറായി സർക്കാരിന്റെ ഏറ്റവും രണ്ട് മോശപ്പെട്ട മന്ത്രിമാർ അല്ലെങ്കിൽ പിണറായി സർക്കാരിന് ഏറ്റവും പഴികെട്ട രണ്ട് വിഭാഗം എന്ന് പറയുന്നത് ഒന്ന് വനവും ഒന്ന് ആരോഗ്യമാണ്. ഇത്രയും കാലം എ കെ ശശീന്ദ്രനായിരുന്നു വാർത്തകൾ നിറഞ്ഞത്. കാരണം കേരളത്തിലുടനീളം വന്യജീവി ആക്രമണങ്ങളും മരണങ്ങളും അതിനെ തുടർന്നുള്ള പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളുമായിരുന്നു. എന്നാൽ ആ തുറുപ്പുചീട്ട് ഇപ്പോൾ വീണ് കിട്ടിയിരിക്കുന്നത് വീണ ജോർജിനാണ്. ഇതൊരു തമാശയാണ്, പക്ഷെ തമാശയാണെങ്കിൽ പോലും വളരെ സീരിയസ് ആയി കാണേണ്ടതാണ്. കാരണം കേരളത്തിൽ അല്ലെങ്കിൽ കേരളം പോലൊരു സംസ്ഥാനത്ത് ആരോഗ്യമേഖലയിൽ പിണറായി വിജയൻ സർക്കാർ പറയുന്നത് അല്ലെങ്കിൽ മുഖ്യമന്ത്രി പറയുന്നത് ലോകത്തിൽ തന്നെ ഏറ്റവും എടുത്തു പറയത്തക്ക വിധം അല്ലെങ്കിൽ ലോകത്തിന് തന്നെ മാതൃകയാവുന്ന രീതിയിലാണ് മുന്നോട്ട് പോകുന്നതാണ്. എന്നാൽ ഈ മുഖ്യമന്ത്രി തന്നെ മുഖ്യമന്ത്രിയുടെ ചികിത്സാർത്ഥം പോകുന്നത് അമേരിക്കയിലാണ്. അത് വേറൊരു കാര്യം, അത് അവരുടെ പേഴ്സണൽ കാര്യം, നമ്മൾ അതിനകത്ത് ഇടപെടേണ്ട ആവശ്യമില്ല. എന്നാൽ ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾ സർക്കാർ ആശുപത്രി തിരഞ്ഞെടുക്കുന്നു പറഞ്ഞാൽ അവരുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചാണ്. പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജിൽ ഓരോ മെഡിക്കൽ കോളേജിൽ പോയ അവസ്ഥ നമുക്ക് കാണാവുന്നതാണ്. കാരണം അത്രത്തോളം തിരക്കാണ്. കാരണം അത്രയും സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്നവർ മാത്രമാണ് മെഡിക്കൽ കോളേജ് പോലുള്ള ആശുപത്രിയെ അപേക്ഷിക്കുന്നത്. അവിടെ ചെന്നാൽ തന്നെ അല്ലെങ്കിൽ അവിടെ എത്തിയാൽ തന്നെ അവർക്ക് പെട്ടെന്നുള്ള ട്രീറ്റ്മെന്റ് കിട്ടണമെന്നില്ല. കാരണം അവരുടെ സൗകര്യത്തിന് വരുന്നു, അല്ലെങ്കിൽ അത്രത്തോളം തിരക്കാണ്. ഡോക്ടർമാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആ സംവിധാനത്തിൽ നിന്നുകൊണ്ട് മാത്രമേ അവിടുത്തെ രോഗികളെ പരിഗണിക്കാൻ പറ്റത്തുള്ളൂ. കാരണം അത്രത്തോളം എന്ത് ചെയ്യുന്നു, ആരോഗ്യ മേഖല ഓരോ ദിവസവും രോഗികൾ കൂടിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു വിഭാഗമാണ്. പക്ഷേ വീണ ജോർജിന്റെ പരിമിതിയോ അല്ലെങ്കിൽ ആ സിസ്റ്റത്തിന്റെ പരിമിതിയോ കൂട്ടു നിൽക്കുന്നവരുടെ പരിമിതിയോ ഒന്നും അറിയുന്നില്ല. ആരോഗ്യമേഖല വളരെയധികം അല്ലെങ്കിൽ ഏറ്റവും പഴികെട്ട ഒരു വിഭാഗം തന്നെയാണ് ആരോഗ്യമേഖല എന്ന് പറയാൻ പറ്റും.
ഈ കഴിഞ്ഞ ദിവസങ്ങൾ ഓരോ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ കേരളത്തിന്റെ ആരോഗ്യ മേഖല ഏറ്റവും പ്രധാനമായുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ മെഡിക്കൽ കോളേജുകൾ മരുന്നില്ലാത്ത അവസ്ഥയാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജ്, അങ്ങനെ കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജും, കാരണം മരുന്ന് സപ്ലൈ ചെയ്യുന്നവർക്ക് ഒരുപാട് കുടിശ്ശിക, സാമ്പത്തികം ഒരുപാട് കുടിശ്ശികളാണ് കൊടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ അവർ മരുന്ന് സപ്ലൈ ചെയ്യുന്നില്ല. മരുന്ന് ക്ഷാമം ഏറ്റവും കൂടുതൽ അലട്ടുന്നത് ക്യാൻസർ അല്ലെങ്കിൽ വൃക്കരോഗ വൃക്ക സംബന്ധമായ അസുഖമുള്ളവരാണ്. കാരണം അവർ ഡയാലിസിന് വരുമ്പോൾ അവർ പുറത്തുനിന്ന് മരുന്ന് വാങ്ങി അല്ലെങ്കിൽ പുറത്തുനിന്ന് അതിന് വേണ്ട കാര്യങ്ങൾ വാങ്ങി എന്ത് ചെയ്യുന്നു, ഹോസ്പിറ്റലിൽ ഏൽപ്പിച്ചാൽ മാത്രമേ അവർക്ക് ഡയാലിസിസ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. കാരണം ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ അവർക്ക് തക്കതായ മരുന്നുകൾ ലഭിക്കുന്നില്ല. അവർ പുറത്തേക്ക് എന്ത് ചെയ്യുന്നു, റെഫർ ചെയ്യുന്നു. ഈ പുറത്തു പോയി കാണിക്കാനാണെങ്കിൽ എന്തുകൊണ്ടാണ് അവർ മെഡിക്കൽ കോളേജ് പോലുള്ള സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് വരുന്നത്? അവർ സർക്കാർ സ്ഥാപനത്തിലേക്ക് വരുന്നത് അവർക്ക് എന്ത് ചെയ്യുന്നു, കുറഞ്ഞ ചെലവ് ട്രീറ്റ്മെന്റ് ചെയ്ത് മുന്നോട്ട് പോകാന്ന് വെച്ചിട്ടാണ്. പക്ഷെ നമ്മുടെ ആരോഗ്യസ്ഥിതി നോക്കുകയാണെങ്കിൽ നടക്കുന്നില്ല. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ ഈ മലബാർ മേഖലയിലെ ഏറ്റവും രോഗികൾ കടന്നു വരുന്നൊരു മെഡിക്കൽ കോളേജാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ. എന്നാൽ ഏകദേശം രണ്ട് മാസം മുമ്പ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പുതിയ കാഷ്വാലിറ്റി അല്ലെങ്കിൽ പുതിയ കെട്ടിടത്തിൽ തീ പിടിക്കുകയും ആ കാഷ്വാലിറ്റി അടയ്ക്കുകയും പഴയ കാഷ്വാലിറ്റിക്ക് നിന്ന് രോഗികളെ റെഫർ ചെയ്യുന്നൊരു അവസ്ഥയുണ്ടായി. രണ്ട് മാസമായിട്ടും കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പുതിയ കെട്ടിടം റീഓപ്പൺ ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം ആദ്യം തീ പിടിക്കുന്നു, അത് കഴിഞ്ഞ് എന്ത് ചെയ്യുന്നു, രണ്ടാമത് തീ പിടിക്കുന്നു. ഇതുവരെ അത് ഓപ്പൺ ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നിട്ടില്ല. കാരണം പുതിയ ബിൽഡിംഗ് ആണ്, കോടികൾ മുടക്കി പണിതതാണ്. എന്തുകൊണ്ടാണ് അത് വന്നതെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പഴയ കാഷ്വാലിറ്റി നോക്കുകയാണെങ്കിൽ ആളുകളൊക്കെ നിലത്തിരുന്നാണ് അവരുടെ എന്ത് ചെയ്യുന്നത്, ചികിത്സ തേടിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ വിഷ്വലൊക്കെ നമ്മളിവിടെ നൽകുന്നതായിരിക്കും. ഡോക്ടർമാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അത്രത്തോളം രോഗികൾ വരുന്നുണ്ട്. അവിടുത്തെ സിസ്റ്റം, അവിടുത്തെ ഒരു കൺജസ്റ്റഡ് ഏരിയ കൊണ്ടാണ് പുതിയൊരു കാഷ്വാലിറ്റി അല്ലെങ്കിൽ പുതിയൊരു ബിൽഡിംഗ് അവിടെ തുടങ്ങിയത്. എന്നാൽ അവിടെ തീ പിടിച്ചിട്ട് അത് ഇപ്പോഴും റീഓപ്പൺ ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു, പഴയ കാഷ്വാലിറ്റിയിലേക്ക് വരികയാണെങ്കിൽ അത്രത്തോളം തിരക്കാണ്. ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. ഈ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ, ആളുകളൊക്കെ നിലത്താണ് ഇരിക്കുന്നത്. കാരണം അത്രത്തോളം എന്ത് ചെയ്യുന്നു, ദുരിതമാണ് ഈ കോഴിക്കോട് പോലുള്ള മെഡിക്കൽ കോളേജ് മാത്രം. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ സാധിക്കാത്ത, ഇത് ജസ്റ്റ് കാഷ്വാലിറ്റിന്റെ മുന്നിലുള്ള വിഷയമാണ്. അതിൻ്റെ ഉള്ളിലേക്കുള്ള അവസ്ഥകൾ എന്തായിരിക്കും, വാർഡുകളിൽ എന്തായിരിക്കും അവസ്ഥ? കാരണം രോഗികൾ കൂടുകയാണ്, അവർക്ക് കിടക്കാൻ സൗകര്യമില്ല, കൂട്ടു നിൽക്കുന്നവർക്ക് കിടക്കാൻ സൗകര്യമില്ല. അങ്ങനെ ഒരുപാട് രോഗികൾ തന്നെ വലയുന്നതാണ്. ചെറിയ അസുഖമായിട്ട് ഈ ആശുപത്രിയിലേക്ക് വന്നാൽ വലിയ അസുഖമായിട്ട് വീട്ടിൽ പോകുന്ന ഒരു അവസ്ഥയാണ്. ഇതിനൊക്കെ എന്നാണ് ഒരു മാറ്റം വരിക? ഇപ്പോഴും ആ കെട്ടിടം തുറന്നാൽ, കാരണം മന്ത്രി വീണ ജോർജ് വന്നു, ആ മുഖ്യമന്ത്രി പെട്ടെന്ന് തന്നെ അതിന്റെ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞു, എ കെ ശശീന്ദ്രൻ വന്നു, മന്ത്രിമാരെല്ലാം വന്നു, എല്ലാ മന്ത്രിമാരും വന്ന് കണ്ടുപോയി. പക്ഷേ ഇപ്പോഴും അത് തുറക്കാൻ പറ്റിയിട്ടില്ല. അതുപോലെ തന്നെ രണ്ട് മൂന്ന് ദിവസം മുമ്പാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം മേധാവിയായ ഡോക്ടർ ഹാരിസ് എന്ന് പറയുന്ന ഡോക്ടർ അവിടുത്തെ യൂറോളജി വിഭാഗത്തിന്റെ ശസ്ത്രക്രിയ മുടങ്ങുന്നതിനെ കുറിച്ച്, അതിന് വേണ്ട സാമഗ്രികൾ ഇല്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ അതിന് വേണ്ട എക്യുപ്മെന്റ്സ് ഇല്ലാത്തതുകൊണ്ട് ശസ്ത്രക്രിയ മുടങ്ങുന്ന അവസ്ഥയെക്കുറിച്ച് അദ്ദേഹത്തിന്റെ ഒരു വേദനാക്കുറിപ്പ് ഫേസ്ബുക്കിൽ കുറിക്കുന്നത്.
ഡോക്ടർ ഹാരിസ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ അറിയപ്പെടുന്ന ഡോക്ടറാണ്. അദ്ദേഹത്തിന്റെ അവസ്ഥ, മാനസിക അവസ്ഥ കൊണ്ട് എന്ത് ചെയ്യുന്നു, അദ്ദേഹം തന്റെ വിഷമം ഫേസ്ബുക്കിൽ കുറിക്കുന്നു. തന്റെ മകന്റെ പ്രായമുള്ള ഒരു മകൻ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. കാരണം ശസ്ത്രക്രിയക്ക് ഉപകരണങ്ങളില്ല, എന്ത് ചെയ്യണം ഡോക്ടർക്ക് അറിയില്ല. സർക്കാരിനെ സമീപിച്ചിട്ടുണ്ട്, സർക്കാർ ആരോഗ്യ മേഖല അറിയിച്ചിട്ടുണ്ട്, പക്ഷെ വേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ല, അല്ലെങ്കിൽ വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നില്ല, ഓപ്പറേഷനുകൾ മുടങ്ങുന്നു. അവർക്ക് എന്ത് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അവർക്ക് മാനസികമായ ഡോക്ടർമാർക്ക് പിരിമുറുക്കം ഉണ്ടാകും. കാരണം ശസ്ത്രക്രിയക്ക് ഡേറ്റ് കൊടുക്കുന്നു, ആളുകൾ വരുമ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അവരെന്ത് ചെയ്യും? അവർ അവർക്കും അവർ കൈമലർത്തുകയാണ് രോഗികളോട്. ആ അവസ്ഥയിലാണ് അദ്ദേഹം തന്റെ വേദനാജനകമായ ഒരു ലെറ്റർ സാമൂഹ്യ മാധ്യമത്തിൽ പബ്ലിഷ് ചെയ്യുന്നത്. ഉടനെ തന്നെ വീണ ജോർജ് പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഡോക്ടർ ഹാരിസിനെ കുറിച്ച് വളരെയധികം വളരെ അദ്ദേഹത്തിന് മോശമാവുന്ന രീതിയിലല്ല, അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് പറഞ്ഞത്. കാരണം അദ്ദേഹം ഒരു സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വീഴ്ച പറ്റിയിട്ടുണ്ടാവും. ആ വീഴ്ച പറ്റിയ സിസ്റ്റത്തെ കുറിച്ചാണ്. നമ്മൾ ആരോഗ്യമന്ത്രിയെ മാത്രം കുറ്റം പറയുമ്പോഴും അദ്ദേഹം ആ ആരോഗ്യമന്ത്രി സപ്പോർട്ട് ചെയ്യണ സിസ്റ്റത്തെ കുറിച്ച് പറയണം. കാരണം ആരോഗ്യമന്ത്രി ഒരു കാര്യം പറയുമ്പോൾ അത് ചെയ്യാൻ പറ്റുന്ന സിസ്റ്റം അല്ലെങ്കിൽ ആ സിസ്റ്റത്തെ മുന്നോട്ട് നയിക്കാൻ പറ്റുന്നവരാണ് കൂടെ ഉള്ളതെന്നും കൂടി സർക്കാർ നോക്കേണ്ട ആവശ്യമാണ്. ആരോഗ്യമന്ത്രിയെ മാത്രം കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം അദ്ദേഹത്തിന് ഒറ്റയ്ക്കൊരു കാര്യം ചെയ്യാൻ പറ്റത്തില്ല. ആ വ്യക്തിയുടെ ചുറ്റും നിൽക്കുന്ന ആളുകൾ സപ്പോർട്ട് ചെയ്യുന്ന പോലെ ഇരിക്കും. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നു, ഈ ഡോക്ടർ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ വേണ്ട നടപടികൾ സ്വീകരിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആരോഗ്യമന്ത്രി ഡോക്ടറെ സപ്പോർട്ട് ചെയ്താണ് പറഞ്ഞത്. എന്നാൽ മുഖ്യമന്ത്രി പറയുന്നത് പറഞ്ഞാൽ അദ്ദേഹം സത്യസന്ധനായ ഒരു ഓഫീസറായിരിക്കും, അഴിമതി കാണിക്കാത്തൊരു ഓഫീസറായിരിക്കും. എന്നാൽ കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ മൊത്തത്തിൽ എന്ത് ചെയ്യുന്നു, കുറ്റം പറഞ്ഞിരിക്കുകയാണെന്ന് പറഞ്ഞത്. കാരണം അദ്ദേഹം അദ്ദേഹത്തിന്റെ എന്ത് ചെയ്യുന്നു, അവസ്ഥയാണ് മുന്നോട്ട് പറയുന്നത്. എന്നാൽ മുഖ്യമന്ത്രിയും ചില മന്ത്രിമാരും എന്ത് ചെയ്യുന്നു, അദ്ദേഹത്തെ വളരെയധികം മോശമായി ചിത്രീകരിച്ചു. കാരണം അദ്ദേഹം അങ്ങനെ പറയാൻ പാടില്ല, അദ്ദേഹം തെറ്റ് പറയാൻ പാടില്ല. അദ്ദേഹം എന്ത് ചെയ്യുന്നു, അദ്ദേഹത്തിന്റെ നിവൃത്തികളോടാണ്. കാരണം സർക്കാരിനെ സമീപിച്ചു, ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുമ്പോൾ എന്ത് ചെയ്യുന്നു, അഥവാ രോഗിക്ക് എന്തെങ്കിലും പറ്റിയാൽ എന്ത് ചെയ്യുന്നു, ഇവരുടെ മണ്ടയ്ക്കാണ് കയറുക, അല്ലെങ്കിൽ ഇവർക്കായിരിക്കും അതിന്റെ ആക്ഷൻ വരിക. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും, അവരുടെ നിസ്സഹായ അവസ്ഥ കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ വിഷയം ആ ഫേസ്ബുക്കിൽ ഇതാക്കി. എന്നാൽ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാതെ, എന്നാൽ ആ സിസ്റ്റത്തെ ക്രമീകരിക്കാതെ, അല്ലെങ്കിൽ അത് അത് എന്ത് ചെയ്യുന്ന ആ ആ കുറവിനെ മാനിച്ച് മുന്നോട്ട് പോവുകയല്ലാതെ ആ ആ ഡോക്ടറെ എന്ത് ചെയ്യുന്നു, കുറ്റം പറയുകയാണ്. കാരണം അദ്ദേഹം ആ സിസ്റ്റം മാറാൻ വേണ്ടിയാണ്. അല്ല അദ്ദേഹം ഒരിക്കലും ആരോഗ്യമേഖല കുറ്റം പറയുകയോ ആരോഗ്യമേഖല ചെളിവാരി തേക്കുകയോ ആരോഗ്യമന്ത്രിയോ മുഖ്യമന്ത്രിയോ ഒന്നും ചെളിവാരി തേക്കാനല്ല, അദ്ദേഹത്തിന്റെ അവസ്ഥ കൊണ്ട് പറഞ്ഞാൽ. കാരണം ഈ സിസ്റ്റം മാറണം, ഈ സിസ്റ്റം മാറിയാൽ മാത്രമേ എന്ത് ചെയ്യുന്നു, മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. എന്നാൽ അദ്ദേഹത്തിന് ചെളിവാരി തേക്കുന്ന ഒരു അവസ്ഥയാണ് അത്. ഇതിന് സമാനമായ അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് യു പിയിലെ ഒരു ഡോക്ടറായ കഫീൽ ഖാൻ കഫീൽ ഖാൻ എന്ന് പറഞ്ഞ ഡോക്ടർ യു പിയിലെ ആരോഗ്യമേഖലയെ കുറിച്ച് അദ്ദേഹം പറഞ്ഞപ്പോൾ യോഗി സർക്കാർ അദ്ദേഹം ശിക്ഷിക്കാനുണ്ടായി. എന്നാൽ ആ സമയം കേരളത്തിന്റെ ഇടത് സർക്കാർ എന്ത് ചെയ്യുന്നു, ആ ഡോക്ടറെ സപ്പോർട്ട് ചെയ്യുന്നു, ഇവിടുത്തെ പരിപാടികൾ ആ ഡോക്ടറെ കൊണ്ടുവരുന്നു, ആ ഡോക്ടറെ സപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ കേരളത്തിന്റെ ഒരു അവസ്ഥ വന്നപ്പോൾ കേരളത്തിന്റെ ഒരു സിസ്റ്റത്തിൽ വന്നൊരു അവസ്ഥയെക്കുറിച്ച് ഡോക്ടർ ചൂണ്ടിക്കാണിക്കുമ്പോൾ ആ ഡോക്ടറെ കുറ്റപ്പെടുത്തുന്ന അവസ്ഥയാണ്. ശരിക്കും ഇവിടെ ആരാണ് മാറേണ്ടത്? ആ ഡോക്ടറാണോ? അല്ല, ആ ഡോക്ടർ ആ ഡോക്ടറിന്റെ അവസ്ഥ പറയുന്നു. എന്തിനാണ് ഈ ആരോഗ്യമേഖല രക്ഷപ്പെടാൻ വേണ്ടി? എന്നാൽ അതാണ് ഏറ്റവും വലിയ തെറ്റ്. അല്ലെങ്കിൽ അദ്ദേഹം ചൂണ്ടിക്കാണിച്ച കാര്യമല്ല തെറ്റ്. അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു വേദനാജനകമായ ഒരു കാര്യം പറഞ്ഞാണ് ഏറ്റവും വലിയ തെറ്റെന്നാണ് ഇവിടുത്തെ സർക്കാർ അല്ലെങ്കിൽ ഇവിടുത്തെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പറയുന്നത്.
ഈ ഈ ഒരു ഐഡിയോളജി വെച്ച് അല്ലെങ്കിൽ ഈ ഒരു ആറ്റിറ്റ്യൂഡ് വെച്ച് എങ്ങനെ ആരോഗ്യമേഖല നന്നാവും? ഇങ്ങനെ മാധ്യമങ്ങളുടെ മുമ്പിൽ ഏറ്റവും വലിയ ആരോഗ്യ മേഖലയാണ് കേരളം, അല്ലെങ്കിൽ കേരളത്തിൽ ലോകം തന്നെ ഉറ്റുനോക്കുന്ന ആരോഗ്യ മേഖലയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സിസ്റ്റം മാറണം, ഇവിടുത്തെ സിസ്റ്റം മാറണം. ഈ തട്ടിക്കൂട്ട് കാര്യങ്ങൾ ചെയ്യാതെ അല്ലെങ്കിൽ എന്തെങ്കിലും തട്ടിക്കൂട്ട് നടപടികൾ ചെയ്യാതെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. അതിൽ ഏറ്റവും ഏറ്റവും വേദനാജനകമായ കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സംഭവമാണ്. ഇന്നത്തെ സംഭവം നോക്കുകയാണെങ്കിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ എന്ത് ചെയ്യുന്നു, ഒരു കെട്ടിടം ഇടിഞ്ഞു വീണ് ഒരു പാവം ബിന്ദു എന്ന് പറഞ്ഞൊരു സ്ത്രീ മരണപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്. പതിനൊന്ന് മണിക്കാണ് കെട്ടിടം തകർന്നു വീഴുന്നത്. പതിനൊന്നേ കാലിന് വാസവൻ മിനിസ്റ്റർ എന്ത് ചെയ്യുന്നു, അവിടെ വരുന്നു. എന്ത് ചെയ്യുന്നു, അവിടുത്തെ ജൂനിയർ ഡോക്ടർമാരും ആളുകളൊക്കെ പറയുന്നത് പഴയ പൊളിക്കാനായ ഒരു കെട്ടിടമാണ്, പൊളിക്കാനായ കെട്ടിടമാണെങ്കിൽ അത് പൊളിച്ചു കളയണം, എന്നെ എന്തിനാണ് അത് പിടിച്ച് അവിടെ വെച്ചിരിക്കുന്നത്? എന്ത് ചെയ്തു, അതിന്റെ അതിന്റെ ഒരു ബലക്ഷയം കൊണ്ടും അതിന്റെ കെട്ടിടത്തിന്റെ കാലപ്പഴക്കം കൊണ്ട് ആ പൊളിക്കാനിട്ടതാണ്. പൊളിക്കാനിട്ടതാണെങ്കിൽ നേരത്തെ പൊളിക്കണമായിരുന്നു, അതിങ്ങനെ കാത്തു നിന്ന് കാത്തു നിന്ന് പൊളിയേണ്ട ഒരു അവസ്ഥ വരില്ലായിരുന്നു. അത് പൊളിക്കാതെ വെച്ചു. എന്ത് ചെയ്യുന്നു, ആ പതിനൊന്ന് മണിക്ക് സംഭവം നടക്കുന്നു. പതിനൊന്നേ കാലിന് വാസവൻ വരുന്നു. പതിനൊന്ന് ഇരുപതിന് വീണ ജോർജ് വരുന്നു. വീണ ജോർജും വാസവനും പതിനൊന്ന് ഇരുപത്തിരണ്ടിന് എന്ത് ചെയ്യുന്നു, മാധ്യമങ്ങളുടെ മുമ്പിൽ പറയുന്നു ഇവിടെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, അതായത് ചെറിയൊരു, അതായത് പഴയൊരു കെട്ടിടമാണ്, പൊളിക്കായിട്ടൊരു കെട്ടിടമാണ്, ഇവിടെ അത് ഉപയോഗശൂന്യമാണ്, ഉപയോഗിക്കുന്നില്ല. എന്ത് ചെയ്യുന്നു, അതുകൊണ്ടാണ് അത് ഇടിഞ്ഞു വീണത്, ആളുകൾക്ക് അപായമല്ല, ഒന്ന് രണ്ട് ആൾക്കാർക്ക് ചെറിയ പരിക്കേ ഉള്ളൂ എന്ന് പറഞ്ഞത് വളരെ നിസാരവൽക്കരിച്ച്, അതായത് അവിടെ ആ ചെറിയ ഒന്ന് രണ്ട് പേർക്ക് ചെറിയ പരിക്കുകൾ മാത്രമേ സംഭവിച്ചുള്ളൂ, ബാക്കിയെല്ലാം നിസാരവൽക്കരിച്ച് എന്ത് ചെയ്തു, മുന്നോട്ട് പോയി. എന്നാൽ ഒരു പന്ത്രണ്ടര, അതായത് ഏകദേശം ഒരു ഒന്നര മണിക്കൂറിന് ശേഷം രക്ഷാപ്രവർത്തനം നടത്തുമ്പോൾ, ആ രക്ഷാപ്രവർത്തനം നടത്താനൊരു കാര്യമുണ്ട്. അമ്മ കുളിക്കാൻ പോയതാണ്, അമ്മേനെ കാണുന്നില്ല, ഇങ്ങനൊരു സംഭവം നടന്നു, അമ്മ എവിടെ പോയെന്ന് അറിയില്ല, അങ്ങനെ ഇൻഫോം ചെയ്തപ്പോഴാണ് എന്ത് ചെയ്യുന്നത്, ഇങ്ങനൊരു സ്ത്രീ മിസ്സിംഗ് ആണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരാൾ മിസ്സിംഗ് ആണെന്ന് അറിഞ്ഞതിനെ തുടർന്നാണ് അന്വേഷണം നടത്തുന്നത്. വളരെ ലാഗായി, അതായത് ഒരു സീരിയസ്നെസ്സും ഇല്ലാതെ ഒരു കെട്ടിടം ഇടിഞ്ഞു വീണു, അത് കാലപ്പഴക്കം കൊണ്ടാണ്, ഒന്ന് രണ്ട് പേർക്ക് ചെറിയ പരിക്കുള്ളൂ എന്ന് കൂടെയുള്ളവരും ചുറ്റുമുള്ളവരും പറയുന്നത് കേട്ട് മന്ത്രി എന്ത് ചെയ്യുന്നു, പതിനൊന്ന് ഇരുപത്തിരണ്ടിന് ഇത് മാധ്യമങ്ങളിലൂടെ വിളിച്ചു പറയുന്നു. എല്ലാ മാധ്യമങ്ങളും എന്ത് ചെയ്യുന്നു, ടെലികാസ്റ്റ് ചെയ്യുന്നു. മന്ത്രി പറഞ്ഞു ഒരു കുഴപ്പമില്ല, ആളുകൾക്ക് കുഴപ്പമില്ല, ചെറിയ പരിക്കുകളുള്ളൂ, പഴയ കെട്ടിടമാണ്, പൊളിക്കാനുള്ള കെട്ടിടമാണെന്നൊക്കെ പറഞ്ഞ് മന്ത്രി പറയും. എന്നാൽ ഒന്നര മണിക്കൂർ കഴിഞ്ഞ് രക്ഷാപ്രവർത്തനം നടത്തുമ്പോഴാണ് ഒരു സ്ത്രീ അതിന്റെ അടിയിൽ മണ്ണിനടിയിൽ കിടന്നതായി കാണുന്നത്. അത്രയും നേരം ആ കോൺക്രീറ്റ് സ്ലാബുകൾക്കടിയിൽ ആ സ്ത്രീ കിടക്കുകയായിരുന്നു. എങ്ങനെ ജീവൻ നിലനിർത്താനാണ്? അപ്പോൾ ആ രക്ഷാപ്രവർത്തനം നോക്കിയായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നിസ്സാരവൽക്കരിക്കാതെ മന്ത്രി പറഞ്ഞു ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു, കൂടെയുള്ളവരും പറഞ്ഞു ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു, അത് നിസ്സാരവൽക്കരിക്കാതെ അത്രയും വലിയൊരു കെട്ടിടമാണ്, ഇനി ഉപയോഗശൂന്യമായ കെട്ടിടമാണെങ്കിൽ പോലും അവിടെ ശൗചാലയം ഉള്ളത് കൊണ്ട് മറ്റ് കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ആളുകൾ പോകും. ഇപ്പോൾ മെഡിക്കൽ കോളേജിലൊക്കെ നമുക്ക് കണ്ടാലറിയാം, ഒരുപാട് സ്ഥലത്ത് തുണികൾ ഇടുന്ന സൗകര്യങ്ങളുണ്ട്. അപ്പൊ അവരാ കുറഞ്ഞ സൗകര്യത്തിലാണ് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആളുകൾക്ക് അങ്ങോട്ട് പോവാ, ആളുകൾ അങ്ങോട്ട്, അതായത് പൊളിക്കാനായിട്ടൊരു കെട്ടിടമാണ്, ആളുകളോട് അങ്ങോട്ട് പോകരുതെന്നൊന്നും പറഞ്ഞിട്ടില്ല, ഉപയോഗശൂന്യമായ കെട്ടിടമാണെന്ന് പറയുന്നു. പക്ഷെ ആളുകൾ പറയുന്നത് അവിടെ ഉപയോഗശൂന്യമാണ്, അവിടെ ബാത്റൂമുകൾ യൂസ് ചെയ്യുന്നതാണെന്നൊക്കെ ആളുകൾ പറയുന്നുണ്ട്. അവിടെ നിൽക്കുന്നവരും അവിടെ ആഴ്ചകളായി നിൽക്കുന്നവരൊക്കെ പറയുന്നത്. പക്ഷെ മന്ത്രി പറയുന്നതും ചുറ്റുമുള്ളവരും പറയുന്നത് എന്ത് ചെയ്യുന്നത്, അത് ഉപയോഗശൂന്യമായ കെട്ടിടം. ഉപയോഗശൂന്യമായ കെട്ടിടമാണെങ്കിൽ പോലും എന്തുകൊണ്ട് അത് പൊളിച്ചില്ല? പൊളിഞ്ഞു വേണ്ട ഒരു അവസ്ഥ പറഞ്ഞായിരുന്നു. ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുമ്പോഴാണോ അത് പൊളിക്കണം അല്ലെങ്കിൽ പഴയ കെട്ടിടമാണ് തീരുമാനിക്കേണ്ടത്, അല്ലെങ്കിൽ അതിന് നടപടി എടുക്കേണ്ടത്. പന്ത്രണ്ടരയ്ക്കാണ് ഒരു ജെ സി ബി പോലും അവിടെ വരുന്നതും ആ കോൺക്രീറ്റ് സ്ലാബുകൾ മാറ്റാൻ നോക്കുന്നത്. അപ്പോഴാണ് അറിയുന്നത് ഒരു സ്ത്രീ കുടുങ്ങി കിടക്കുന്നു. പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുന്നു, ഹോസ്പിറ്റലിലേക്കും ഷിഫ്റ്റ് ചെയ്യുന്നു. അപ്പോഴത്തേക്കും ജീവൻ നഷ്ടമായിരിക്കുന്നു. ആ കുടുംബത്തിന് പോയി. ആദ്യം പതിനൊന്ന് ഇരുപത്തിരണ്ടിന് മാധ്യമങ്ങളോട് പറഞ്ഞത് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ മന്ത്രി പിന്നീട് എന്ത് ചെയ്യുന്നു, പിന്നീട് മാധ്യമങ്ങളെ കാണുന്നു. മാധ്യമങ്ങൾ കണ്ടു ഇത് വളരെ വേദനാജനകമായ ഒരു കാര്യമെന്ന് പറയുന്നു. കളക്ടറോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ടെന്ന് പറയുന്നു. ഇതൊന്നും നോക്കാതെ അല്ലെങ്കിൽ ഈ റിപ്പോർട്ട് തേടേണ്ട ആവശ്യമോ ഒരാളുടെ ജീവൻ നഷ്ടപ്പെടേണ്ട അവസ്ഥയൊന്നും വരില്ലായിരുന്നു. അത് ഉപയോഗശീലമായ കെട്ടിടമായിരുന്നെങ്കിൽ എന്തുകൊണ്ട് നേരത്തെ പൊളിച്ചില്ല? സർക്കാർ ഉദ്യോഗസ്ഥർക്ക് കൃത്യമായൊരു ഇൻസ്ട്രക്ഷൻ, സർക്കാർ അത്ര സീരിയസ് ആയി മുന്നോട്ട് പോവുകയാണെങ്കിൽ കുഴപ്പമില്ല. സർക്കാർ സർക്കാർ കാര്യം നോക്കുന്നു, ലാഘവത്തോടെ മുന്നോട്ട് സിസ്റ്റം വളരെ തോന്നിയ പോലെ പോകുന്നതുകൊണ്ടാണ് ഇതിനെ നിയന്ത്രിക്കാൻ പറ്റിയ ഒരാളില്ലാത്തതാണ് ഏറ്റവും വലിയ പരാജയം എന്ന് പറയുന്നത്. മന്ത്രി ആരോഗ്യമേഖലയെ കുറിച്ച് പറഞ്ഞാൽ മന്ത്രി പറയുന്ന കാര്യം കൂടെയുള്ളവർ കേൾക്കാത്തതാണോ അല്ലെങ്കിൽ മന്ത്രിക്ക് വേണ്ട സീരിയസ്നെസ് കൊടുക്കാത്തതാണോ എന്നറിയില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു, ആളുകൾ അല്ലെങ്കിൽ ചുറ്റുമുള്ള ആളുകൾ എന്ത് ചെയ്യുന്നു, മന്ത്രിക്ക് വില കൊടുക്കുന്നില്ല, മന്ത്രി പറയുന്ന കാര്യങ്ങൾ കേൾക്കാത്തതായിരിക്കും, മേ ബി അങ്ങനെ ആയിരിക്കാം. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു, അപകടങ്ങളാണ് സംഭവിക്കുന്നത്. ഇന്ന് ആ കുടുംബത്തിന് നഷ്ടമായി, ആ മകൾക്ക് സ്വന്തം അമ്മയെ നഷ്ടമായി, ആ ഭർത്താവിന് സ്വന്തം ഭാര്യ നഷ്ടമായി, അങ്ങനെ ആ അമ്മയ്ക്ക് സ്വന്തം മകളെ നഷ്ടമായി. അങ്ങനെ എന്ത് ചെയ്യുന്നു, വളരെ വേദനാജനകമായ ഒരു കാര്യം. നേരെ മറിച്ച് ആ സമയം തന്നെ രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നെങ്കിൽ ഒരിക്കലും ഒരു ജീവൻ നഷ്ടപ്പെടുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ വീണ ജോർജ് കൃത്യമായി മറുപടി പറഞ്ഞു. ഈ പണിക്ക് പറ്റില്ലെങ്കിൽ, അതായത് ആരോഗ്യമേഖല മുന്നോട്ട് നയിക്കാൻ പറ്റില്ലെങ്കിൽ രാജിവെക്കുക. എം എൽ എ ആയി എന്തിനാ പത്തനംതിട്ട എം എൽ എ ആയി മുന്നോട്ട് പോവുക. അടുത്ത കഴിവുള്ള ഒരാളെ എന്ത് ചെയ്യുക, തിരഞ്ഞെടുക്കുക. ഇന്നത്തെ ഇന്നത്തെ ഒരു കാര്യം മാത്രമല്ല, അതായത് ആ മെഡിക്കൽ കോളേജിൽ മരുന്നില്ലാത്ത അവസ്ഥ, സർക്കാരിൻ്റെ കയ്യിൽ സാമ്പത്തികമില്ലാത്ത സാമ്പത്തികമായ ബുദ്ധിമുട്ട് സർക്കാർ ഒരുപാട് എന്ത് ചെയ്യുന്നു, അഭിമുഖീകരിക്കുന്നുണ്ട്. പക്ഷെ സർക്കാർ തുറന്നു പറയുന്നില്ല. സർക്കാർ ഓരോ സാമ്പത്തികം ഉണ്ടെന്നാണ് പറയുന്നത്. ഒരുപാട് സാമ്പത്തികമാണ്. ഒന്നാമതെന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാത്ത ചെലവുകൾ, ആ ദുഷ്ചെലവുകൾ അല്ലെങ്കിൽ അനാവശ്യമായ ചെലവുകൾ എന്ത് ചെയ്യുന്നു, ഒരുപാട് കാറ് വാങ്ങാനും മോടി പിടിപ്പിക്കാനും മന്ത്രിമന്ദിരങ്ങൾ മോടി പിടിപ്പിക്കാനും വേണ്ടാത്ത അനാവശ്യ ചെലവുകൾ കൊണ്ട് എന്ത് ചെയ്യുന്നു, സാമ്പത്തികം ഒരുപാട് പോകുന്നു. ജനങ്ങളിൽ നിന്ന് പിരിച്ച പൈസ എന്ത് ചെയ്യുന്നു, എങ്ങോട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയാണ്. സർക്കാരിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. കാരണം സർക്കാർ സാമ്പത്തികമായി ഒരുപാട് ഞെങ്ങി ഞെരുങ്ങിയാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് മരുന്ന് ക്ഷാമം നേരിടുന്നത്. കാരണം അവർക്ക് പൈസ കൊടുക്കാതെ അവർ മരുന്ന് കൊടുക്കാത്തത്. എന്ത് ചെയ്യുന്നു, ഹാരിസ് പറഞ്ഞ കാര്യം എന്താ? ഹാരിസ് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ എക്യുപ്മെന്റ് ഇല്ല. എക്യുപ്മെന്റ് ഇല്ലാത്ത കാര്യം എന്താ? പൈസ ഇല്ല. അപ്പൊ സർക്കാർ ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ സർക്കാർ അത് തുറന്ന് സമ്മതിക്കാൻ തയ്യാറാവുന്നില്ല. ആരോഗ്യമേഖലയെ സംബന്ധിച്ച് ഈ സമൂഹത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്, അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിന് ലോകത്തിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു രോഗി അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് വയ്യാതായാൽ ഓടിച്ചെല്ലുന്നത് എന്ത് ചെയ്യും, ഹോസ്പിറ്റലിലേക്കാണ്. അതുകൊണ്ട് തന്നെ അവർ ചികിത്സയ്ക്ക് ചെല്ലുമ്പോൾ അവർക്ക് വേണ്ട ഒരു സപ്പോർട്ട് കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ എന്തിനാണ് പിന്നെ ഇങ്ങനെ ഒരു ആരോഗ്യ മേഖല, എന്തിനാണ് ഇങ്ങനെ ഒരു സർക്കാർ? പറ്റില്ലെങ്കിൽ എന്ത് ചെയ്യുക, വീണ ജോർജ് ഈ സ്ഥാനം രാജിവെച്ച് കഴിവുള്ള ഒരാൾക്ക് വേണ്ടി ഇതാക്കുക, അല്ലെങ്കിൽ സിസ്റ്റം റെഡിയാക്കുക. ഒന്നെങ്കിൽ വീണ ജോർജ് തന്നെ സ്ട്രോങ് ആവുക, ചുറ്റുമുള്ളവരെ സ്ട്രോങ് ആക്കുക, കൃത്യമായി എന്ത് ചെയ്യുക, കാര്യങ്ങൾ ചെയ്യുക, മരുന്നിന് ക്ഷാമം പരിഹരിക്കുക, എന്ത് സർജറിക്ക് വേണ്ടി എക്യുപ്മെന്റ് വേണ്ടെങ്കിൽ അത് പരിഹരിക്കുക. അതിന് ഓരോ ഓരോ മെഡിക്കൽ കോളേജിലും ഓരോ സർക്കാർ സ്ഥാപനങ്ങളിൽ, സർക്കാരിൻ്റെ ക്ലിനിക്കുകളും സർക്കാരിൻ്റെ ജില്ലാ ജില്ലാ ആശുപത്രികളിലും മെഡിക്കൽ കോളേജിലൊക്കെ കൃത്യമായി എന്ത് ചെയ്യുക, സത്യസന്ധമായി വർക്ക് ചെയ്യുന്ന, സത്യസന്ധമായി റിപ്പോർട്ട് തരുന്ന, ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള എന്ത് ചെയ്യുക, ഒരു സമിതിയെ നിയോഗിക്കുക. അതായത് തട്ടിക്കൂട്ടൊരു റിപ്പോർട്ട് തരുന്നതല്ല, കൃത്യമായി പെട്ടെന്ന് റിപ്പോർട്ട് പഠിച്ചു തരാൻ പറ്റുന്ന റിപ്പോ ആളുകളെ നിയോഗിച്ച് ഒരു സമിതി നിയോഗിച്ച് കൃത്യമായി പഠനം നടത്തി എന്താണ്, എവിടെയാണ് പോരായ്മ, ആരുടെടുത്താണ് പോരായ്മ, അങ്ങനെ എന്ത് ചെയ്യുന്നു ഈ ആരോഗ്യ മേഖല അല്ലെങ്കിൽ ജനങ്ങളോട് പ്രതിബദ്ധത ഇല്ലാത്ത ആളുകളൊക്കെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുക, ആ കഴിവുള്ളവരെ കൊണ്ടുവരിക, ജനങ്ങളോട് പ്രതിബദ്ധതയുള്ളവരെ കൊണ്ടുവരിക. എന്നിട്ട് എന്ത് ചെയ്യുക, ആരോഗ്യമേഖല മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഇനിയും വരുന്ന ക്ഷാമം ഉണ്ടാവും, ഇനിയും ശസ്ത്രക്രിയ മുടങ്ങും, ഇനിയും കെട്ടിടങ്ങൾ വീണ് ആളുകൾ മരിക്കും. അതുകൊണ്ട് തന്നെ കൃത്യമായി ആരോഗ്യമേഖല മുന്നോട്ട് നയിക്കാൻ പറ്റുമെങ്കിൽ മാത്രം ഈ മേഖലയിൽ തുടർന്ന് നിൽക്കുക. അല്ലെങ്കിൽ ഒരു എം എൽ എ ആയി മാത്രം എന്ത് ചെയ്യുക, ഇനിയുള്ള എട്ട് മാസം, അതായത് ഈ പിണറായി സർക്കാരിൻ്റെ അല്ലെങ്കിൽ ഈ രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലാവധി എന്ന് പറഞ്ഞാൽ ഒരു എട്ട് മാസം കൊണ്ടാണ്. എട്ട് മാസം വെറും പത്തനംതിട്ടയിലെ എം എൽ എ ആയി മാത്രം മുന്നോട്ട് പോവുക. ഇനിയും ജനങ്ങൾ ബുദ്ധിമുട്ടേണ്ട അവസ്ഥ വരരുത്. ഇനിയും ഒരു ജീവൻ നഷ്ടപ്പെടാൻ പാടില്ല. കാരണം മരുന്നില്ലാതെ ശസ്ത്രക്രിയ കിട്ടാതെ ആളുകൾ മരിക്കുന്നുണ്ട്. അനാസ്ഥ കാരണം മെഡിക്കൽ കോളേജിന്റെ ബോധമില്ലായ്മ കാരണം ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഒരു വിക്ടിമാണ് അർഷിന എന്ന് പറയുന്നത്. കത്രിക വയറിൽ കുടുങ്ങി, ഒരുപാട് സമരം ചെയ്തു, സർക്കാർ സഹായം ചെയ്യുന്നു പറഞ്ഞു, സർക്കാർ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു, അന്വേഷണം നടത്തി, റിപ്പോർട്ട് കൊടുത്തു, കോടതി കൊടുത്തു. എന്നാൽ വേണ്ട ധനസഹായം കൊടുത്തിട്ടില്ല. ഇപ്പൊ അർഷിന എവിടെയാന്ന് പോലും അറിയില്ല. കാരണം ഒരുപാട് ആ പാവം അനുഭവിച്ചു, ഒരുപാട് നിയമ നടപടികളുമായി മുന്നോട്ട് പോയി, ഒരുപാട് സമരമിരുന്നു. എന്നാൽ സർക്കാർ കൂടെയുണ്ട്, സർക്കാർ കൂടെയുണ്ടെന്ന് പറഞ്ഞാൽ സർക്കാർ ഇപ്പൊ എവിടെയാണെന്ന് പോലും അറിയില്ല. കാരണം വിവരക്കേടെന്ന് പറയാൻ പറ്റും, അല്ലെങ്കിൽ ബോധമില്ലാതെയാണ് എന്ത് ചെയ്യുന്നത്, ഒരു പ്രസവത്തിന് പോയ ഒരാളുടെ വയറ്റിൽ കത്രിക സ്റ്റിച്ച് ചെയ്ത് വിടുന്നു. പിന്നീട് വയറുവേദന ചെല്ലുമ്പോഴാണ് കത്രിക മറന്നു വെച്ചത്. ഒരു ഡോക്ടറെ സംബന്ധിച്ച് കത്രിക മറന്നു വെക്കുക എന്ന് പറഞ്ഞാൽ അത് അത് ഏതൊരു സുബോധത്തിലാണ് എന്ത് ചെയ്യുന്നത്? എന്നിട്ട് ആ ഡോക്ടറെ പിരിച്ചുവിട്ടില്ല, സ്ഥലം മാറ്റുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ആ ഡോക്ടറെ സപ്പോർട്ട് ചെയ്യുന്ന അവസ്ഥ, അവരെയൊക്കെ ഉടനെ തന്നെ സർവീസിൽ നിന്ന് പിരിച്ചുവിടേണ്ട അവസ്ഥ. കാരണം ഇത്രയും ബോധമില്ലാതെ രോഗികളെ ട്രീറ്റ്മെന്റ് ചെയ്യുന്ന, രോഗികളെ പരിചരിക്കുന്ന ആളുകൾ എന്തിനാണ് ഈ ഫീൽഡിൽ തിരഞ്ഞെടുക്കുന്നത്? അപ്പോൾ തന്നെ പുറത്താക്കേണ്ട ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് കൃത്യമായി എന്ത് ചെയ്യുക, ഈ മേഖലയെ മുന്നോട്ട് നയിക്കാൻ പറ്റുന്നുള്ളവരെ മാത്രം നിർത്തി ബാക്കിയുള്ളവരെ ഒഴിവാക്കേണ്ടവരെ ഒഴിവാക്കി മാത്രമേ ഈ മേഖല മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അനാസ്ഥ മാറണം. സർക്കാർ ഇനിയെങ്കിലും ഉണർന്ന് ചിന്തിക്കണം. ഇനിയൊരു ഇനിയൊരു ആളുകളുടെ മേത്ത് കെട്ടിടം ഇടിഞ്ഞു വീണോ, അല്ലെങ്കിൽ ശസ്ത്രക്രിയ മുടങ്ങിയിട്ടോ, അല്ലെങ്കിൽ ശസ്ത്രക്രിയക്ക് വന്നിട്ട് നൂലും കത്രികയും വയറ് മറന്നു വെച്ചിട്ടോ, അല്ലെങ്കിൽ ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗം മറന്നു വെച്ച് ജീവ അവർ വേദന സഹിക്കാതെ, അവരുടെ ജീവന് വേണ്ടി കേണ് വരാതെ, അല്ലെങ്കിൽ അവർ സമരം ചെയ്യാതെ സർക്കാരിന് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ മാത്രം ആരോഗ്യ മേഖലയിൽ ആരോഗ്യമന്ത്രിയെ വീണ ജോർജ് നിൽക്കുക, അല്ലെങ്കിൽ രാജിവെച്ച് കഴിവുള്ളവരെ എന്ത് ചെയ്യുക, ഈ ആരോഗ്യമന്ത്രി സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കാൻ പിണറായി സർക്കാർ തയ്യാറാണ്. ഈ ആരോഗ്യമേഖല ഏറ്റവും മികച്ചതാണെങ്കിൽ എന്തുകൊണ്ടാണ് പിണറായി വിജയൻ മുഖ്യമന്ത്രി അമേരിക്കയിൽ പോയി ചികിത്സ നടത്തുന്നത്? എന്തിനാണ് മറ്റു മന്ത്രിമാർ എന്ത് ചെയ്യുന്നത്, പുറത്തു പോയി ചികിത്സ നേടുന്നത്, വലിയ വലിയ ഹോസ്പിറ്റലിൽ പോയി ചികിത്സ നേടുന്നത്? കാരണം ഇത്രയും വലിയ ആരോഗ്യ മേഖല ഉള്ളപ്പോൾ എന്തുകൊണ്ടാണ് അവർ പുറത്തു പോയി ചികിത്സ ചെയ്യുന്നത്? ആരോഗ്യമേഖല ഒരുപാട് നല്ല ഡോക്ടേഴ്സ് ഉണ്ട്, ലോകത്തിൽ അറിയപ്പെടുന്ന ഡോക്ടേഴ്സ് ഉണ്ട്. ഡോക്ടേഴ്സ് ഉണ്ടായിട്ട് കാര്യമില്ല, സിസ്റ്റം കൂടെ തയ്യാറായാലും മാത്രമേ അവർക്ക് പ്രവർത്തിക്കാൻ പറ്റത്തുള്ളൂ. അവർക്ക് വേണ്ട എക്യുപ്മെന്റ്സ്, അവർ അവർ ചോദിക്കുന്ന കാര്യങ്ങൾ കൊടുത്താൽ മാത്രമേ അവർക്ക് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. അല്ലെ ഡോക്ടർ അല്ലെങ്കിൽ ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ഡോക്ടേഴ്സ് ഉണ്ടായിട്ടോ ഏറ്റവും വലിയ ടീം ഉണ്ടായിട്ടോ കാര്യമില്ല. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, സർക്കാരും സിസ്റ്റവും ചിന്തിക്കുക. ഇനിയും ഇങ്ങനെ ആരോഗ്യമേഖല മുന്നോട്ട് പോവുകയാണെങ്കിൽ ജനങ്ങൾ തെരുവിലിറങ്ങും, പ്രതിഷേധിക്കും, മുമ്പോട്ട് എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയാൻ പറ്റില്ല. കാരണം ജീവൻ നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ജീവൻ നഷ്ടമായി പല കാരണങ്ങൾ കൊണ്ട്, കൃത്യമായ ചികിത്സ ലഭിക്കാതെ, ചികിത്സാ പിഴവ് കാരണം, ഇങ്ങനെ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ജീവൻ നഷ്ടമായിട്ടുണ്ട്. ഇന്നാണെങ്കിൽ ഒരു അനാസ്ഥ കാരണം, അതായത് ആ കൃത്യസമയത്ത് രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നെങ്കിൽ ആ ബിന്ദു എന്ന് പറഞ്ഞ സ്ത്രീ മരിക്കില്ലായിരുന്നു. എന്നാൽ അവിടെയും കൃത്യമായ അനാസ്ഥ, അല്ലെങ്കിൽ ഒരു കാര്യങ്ങൾ പഠിക്കാതെ ആരെങ്കിലും പറഞ്ഞത് കേട്ട് ഉടനെ പറയുന്നു, എന്ത് ചെയ്യുന്നു, അതിനെ ലാഗടിപ്പിക്കുന്നു, എന്നിട്ട് ആ ഒരു ജീവൻ നഷ്ടപ്പെടുന്നു. ആ ജീവൻ നഷ്ടപ്പെട്ടിട്ട് പിന്നെ ചിന്തിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആരോഗ്യമേഖല ഇങ്ങോ ഇനിയും ഇങ്ങോട്ട് ഇനിയും ആരോഗ്യമേഖല ഇങ്ങനെ പോവുകയാണെങ്കിൽ വളരെയധികം അപകടത്തിലേക്കായിരിക്കും പോവുക. അതുകൊണ്ട് തന്നെ ഒന്ന് സർക്കാരും മുഖ്യമന്ത്രിയും ചിന്തിക്കുക, ഇനിയും ഇങ്ങനെ പോയാൽ മതിയോ ആരോഗ്യ മേഖല എന്ന്. I C യുവിലുള്ള ആരോഗ്യ മേഖലയെ വീണ്ടും തിരിച്ച് റിക്കവർ ചെയ്ത് മുന്നോട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം.